Hi friends, Trust Real Property സൊല്യൂഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഇന്ന് വന്നേക്കുന്നത് എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളി പൂക്കാട്ടുപടി ബസ് റൂട്ടിൽ പഞ്ചായത്ത് റോഡ് എന്ന സ്ഥലത്താണ്. പഞ്ചായത്ത് റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് ഏകദേശം എണ്ണൂറ് മീറ്റർ മാറി ഒരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. ഇത് വില്ലയല്ല, വില്ലയാണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ എന്നാൽ വില്ല എന്ന് പറയാനും പറ്റില്ല, ഗേറ്റഡ് വില്ല ഒന്നുമല്ല. അവിടെ നമുക്കൊരു മൂന്ന് സെന്റ് സ്ഥലത്ത് ആയിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം അടങ്ങുന്ന ഒരു നല്ല ഭംഗിയുള്ള ഒരു ചെറിയൊരു വീടിൻ്റെ വിശേഷമായിട്ട് വന്നേക്കുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീ ഇടപ്പള്ളി പൂക്കാട്ടുപടി ബസ് റൂട്ടിൽ പഞ്ചായത്ത് റോഡ് എന്ന ബസ് സ്റ്റോപ്പിൽ നിന്ന് ഏകദേശം എണ്ണൂറ് മീറ്റർ മാത്രം മാറിയിട്ടാണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു വില്ലയാണ്, എന്നാൽ വില്ല എന്ന് പറയാൻ പറ്റില്ല, ഗേറ്റഡ് വില്ല ഒന്നുമല്ല, സാധാരണ കുറച്ച് കോമ്പൗണ്ടിൽ വീടുകൾ വെച്ചേക്കുന്ന രീതിയിൽ ചെയ്തേക്കുന്നതാണ്. ഇതാണ് നമ്മുടെ വീടിൻ്റെ വീട്ടിലേക്കുള്ള വഴിയാണിത്. ഇത് ഫുള്ളായിട്ട് ഇൻ്റർലോക്കൊക്കെ ചെയ്ത് ഒരു മൂന്നര മീറ്ററോളം വീതിയിൽ തന്നെയാണ് നമുക്ക് ഇൻ്റർലോക്കൊക്കെ ചെയ്ത് വഴി ഇട്ടേക്കുന്നത്. അതേപോലെ തന്നെ ഈ വഴിയുടെ ഏറ്റവും എൻഡിലാണ് നമ്മുടെ വീട് വീടുള്ളത് വീടുള്ളത്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലെ വഴിയാണ്. ഈ വീടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ വഴിയിൽ ഈ വീടിൻ്റെ എൻഡിൽ എൻഡിലായിട്ടാണ് ഈ വീടായതുകൊണ്ട് തന്നെ ഈ വഴി നമുക്ക് വഴിയിൽ നമുക്ക് പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ സൗകര്യമായിരിക്കുള്ളൂ. അതേപോലെ ഇതിൻ്റെ ആ സൈഡിലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല വിശാലമായി കിടക്കുന്ന ഒരു പാടവും കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. അവിടെ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ കിട്ടാനുള്ള നല്ല പാടവും കാര്യങ്ങളൊക്കെ കിടക്കുന്ന കാരണം അത്യാവശ്യം നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അതേപോലെ ഈ വീടിൻ്റെ ചുറ്റിനും കോമ്പൗണ്ട് വാളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ തന്നെയാണ് കോമ്പൗണ്ടൊക്കെ ചെയ്തേക്കുന്നത്, കോമ്പൗണ്ട് വാളൊക്കെ ചെയ്തേക്കുന്നത്. ചെറിയ ലൈറ്റും കാര്യങ്ങളൊക്കെ വാളിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമുക്ക് വീടിൻ്റെ മുൻവശത്തേക്ക് പോവുകയാണെങ്കിൽ കാണും കയറുവാണെങ്കിൽ ആദ്യം തന്നെ കാണുന്നത് നമുക്കൊരു ഗേറ്റാണ്. ഒരു സ്ലൈഡിങ് ഗേറ്റും ഒരു ഓപ്പൺ ഗേറ്റുമായിട്ട് നമുക്കിവിടെ ചെയ്തിട്ടുണ്ട്. കാണാൻ കഴിയും നിങ്ങൾക്ക്. നല്ല ഐവറി കളറിൽ നല്ല ഭംഗിയിൽ തന്നെ നല്ല ഡിസൈനൊക്കെ ചെയ്തേക്കണ ഒരു എം എസിൻ്റെ ഗേറ്റാണ് കൊടുത്തേക്കുന്നത്. പിന്നെ നമ്മുടെ ഇതിൻ്റെ വീടിൻ്റെ മുൻവശത്തേക്ക് കയറുമ്പോഴത്തേക്കും മുറ്റത്തേക്ക് കയറുമ്പോൾ ആകെ മൂന്ന് സെൻറ്റ് സ്ഥലമാണ് നമുക്ക് ഈ വീടിനുള്ളത്. അപ്പം ഈ മൂന്ന് സെൻറ്റ് സ്ഥലത്തിൽ എന്ന സൈഡും ആ ഒരു വശങ്ങളും ഒക്കെ രീതിയിൽ നൽകിക്കൊണ്ട് തന്നെയാണ് ഈ വീട് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. നമുക്കിവിടെ വീടിൻ്റെ മുൻവശത്തേക്ക് കയറുമ്പോൾ തന്നെ ഒരു കാർ പാർക്കിംഗ് കാണാൻ കഴിയും. ഒരു വലിയ വണ്ടി പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു കാർ പാർക്കിംഗ് ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അതേപോലെ വീടിൻ്റെ മുൻവശം സ്റ്റോണൊക്കെ വിരിച്ച് നല്ല ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയിൽ തന്നെയാണ് ഈ വീടിൻ്റെ മുൻവശം ചെയ്തിരിക്കുന്നത്. ഇവിടെ മുൻവശത്ത് തന്നെ നമുക്കൊരു കിണർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ടൊന്നുമില്ല. അതേപോലെ നല്ല വെള്ളം തന്നെയാണ് നമുക്കിവിടെ കിട്ടുന്നത്. നല്ല തെളിഞ്ഞ വെള്ളമാണ് നമുക്കിവിടെ കിട്ടുന്നത്. വെള്ളത്തിന് ഒരിക്കലും ബുദ്ധിമുട്ടുണ്ടാവില്ല. അതേപോലെ നമുക്കിതിൻ്റെ വീടിൻ്റെ സൈഡുകളൊക്കെ ഒന്ന് നോക്കാം. ഈ സൈഡിൽ നമുക്ക് അത്യാവശ്യം സ്ഥലമൊക്കെ ചെയ്തിട്ടാണ് സ്ഥലം ഇട്ടിട്ടാണ് വീട് പണിതേക്കുന്നത്. നമുക്ക് അപ്പുറത്തെ സൈഡ് കാണാം. ഇതാണ് ഈ വീടിൻ്റെ ഇപ്പുറത്തെ സൈഡാണ്. ഇവിടെ കണ്ടോ, ഇവിടെ നമുക്ക് അത്യാവശ്യം സ്പേസ് ഉണ്ട്. കുറച്ച് ഭാഗം നമുക്കൊന്നും ചെയ്തിട്ടില്ല, കുറച്ച് ഭാഗം വരെ സ്റ്റോൺ ഇട്ടേക്കണേണ്. ഇതിൻ്റെ ബാക്കിലും അത്യാവശ്യം സ്പേസ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഫ്രണ്ടിലെ വ്യൂ ഒന്ന് കാണാം. നമുക്ക് ഇതിൻ്റെ എലിവേഷൻ ഒന്ന് കാണാം. നമുക്ക് അതിന് തന്നെ ഇതിൻ്റെ എലിവേഷൻ നല്ല ഭംഗി തന്നെയാണ് ഇതിൻ്റെ എലിവേഷൻ തീർത്തിരിക്കുന്നത്. അത് കണ്ടോ, നല്ല ഭംഗി തന്നെ നല്ലൊരു ഡിസൈനിൽ തന്നെയാണ് ഈ വീടിൻ്റെ ഡിസൈൻ ചെയ്തേക്കുന്നത്. കണ്ടോ, എലിവേഷൻ തീർത്തേക്കുന്നത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം നല്ല തണലും കാര്യങ്ങളായിരിക്കും നമുക്ക് ഉള്ളത്. നമുക്ക് ഇനി ഈ വീടിൻ്റെ അകവശം ഒന്ന് കാണിക്കാൻ നോക്കാം. നമുക്ക് അകത്തേക്കൊന്ന് പോയി നോക്കാം. അകത്തേക്ക് കയറുമ്പോൾ നമുക്കൊരു ചെറിയ സിറ്റ് ഔട്ടാണ് കാണുന്നത്. ഒരു ചെറിയൊരു സിറ്റ് ഔട്ടാണ്, വലിയ വലുതെന്ന് പറയാൻ പറ്റില്ല, എന്നാൽ ചെറിയ സിറ്റ് ഔട്ട് കാണുന്നത്. അതേപോലെ ഈ കയറുമ്പോൾ തന്നെ ഒരു പില്ലർ കൊടുത്തിട്ടുണ്ട്. അതിൽ ടെസ്റ്റർ ഒക്കെ ചെയ്ത് നല്ല ഭംഗി തന്നെ ഒരു ഫില്ലറാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് നോക്കുമ്പോഴത്തേക്കും കണ്ടോ, ഒരു സിംഗിൾ ഡോറാണ്. നല്ല മഹാണി കളറിൽ നല്ല സിംഗിൾ ഡോറാണ് കൊടുത്തേക്കുന്നത്. ഒരു നല്ലൊരു കട്ടളപ്പടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു സിംഗിൾ ഡോറ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അകത്തേക്ക് കയറുകയാണെങ്കിൽ നമ്മുടെ ലിവിങ് ഏരിയയിലേക്കാണ് കയറുന്നത്.
ചെറിയൊരു ലിവിങ് ഏരിയ ആണ്, അത്രയും വലുതെന്ന് പറയാൻ പറ്റില്ല, എന്നാലും ചെറിയൊരു ലിവിങ് ഏരിയ ആണ് കൊടുത്തേക്കുന്നത്. അത്യാവശ്യം സ്ഥലമുള്ള രീതിയിൽ ലിവിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലൊക്കെ നമുക്ക് വാൾ സീലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, വാംലേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ടി വി യൂണിറ്റ് നമുക്കിവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു സ്റ്റോറേജ് സ്പേസ് ഒക്കെ ആയിട്ട് ഒരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. എല്ലാം ചെയ്യണ പോലെ നല്ല ഭംഗി തന്നെയാണ് ഇതിൻ്റെ ടി വി യൂണിറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത്. നമുക്കിനി ഈ വീടിൻ്റെ ഡൈനിങ് ഏരിയയിലേക്കൊന്ന് പോയി നോക്കാം. ഇതാണ് ഈ വീടിൻ്റെ ഡൈനിങ് ഏരിയ കൊടുത്തേക്കുന്നത്. അത്യാവശ്യം സ്പേസിൽ തന്നെയാണ് ഈ വീടിൻ്റെ ഡൈനിങ് ഏരിയ കൊടുത്തേക്കുന്നത്. മൂന്ന് സെൻറ്റ് സ്ഥലത്തായതുകൊണ്ട് തന്നെ മാക്സിമം സ്പേസ് ഒക്കെ കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ് ഈ വീടിൻ്റെ ഓരോ ഏരിയയും തിരിച്ചേക്കുന്നത്. അതേപോലെ തന്നെയാണ് ഇതിൻ്റെ ഡൈനിങ് ഏരിയയും തിരിച്ചേക്കുന്നത്. അത്യാവശ്യം സ്ഥലമുള്ള ഒരു ടേബിളൊക്കെ ഇട്ടിട്ട് നമുക്ക് ഒരു ആറ് ചെയറൊക്കെ ഇടാവുന്ന രീതിയിലുള്ള സ്പേസ് നമുക്ക് ഡൈനിങ് ഏരിയയിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇവിടെ ഒരു വാഷ് ബേസിനും സ്റ്റോറേജ് സ്പേസൊക്കെ ആയിട്ട് നല്ല ഭംഗി തന്നെ മിററൊക്കെ വെച്ചിട്ടൊരു വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ട് തന്നെ. ഡൈനിങ് ഏരിയ ടോപ്പിൽ നമുക്ക് സീലിങ്ങും കാര്യങ്ങളൊക്കെ അവിടുന്ന് തന്നെ പാറ്റേൺ, ആ പാറ്റേൺ തന്നെ നമുക്ക് മൊത്തത്തിൽ ചെയ്തേക്കുന്നുണ്ട്. ജിപ്സത്തിന്റെ സീലിങ്ങും വാംലേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇവിടെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പുറകിലായിട്ട് നമുക്ക് ഓപ്പൺ കിച്ചണാണ് കൊടുത്തേക്കുന്നത്. ഇവിടുന്ന് ലിവിങ് ഏരിയയിൽ നിന്ന് തന്നെ കയറാവുന്ന രീതിയിൽ ഒരു ഓപ്പൺ കിച്ചൺ കൊടുത്തിട്ടുണ്ട് നമുക്ക്. കണ്ടോ, ഈ ഓപ്പൺ കിച്ചണിൽ നമുക്കൊരു പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. മുകളിൽ ഡിസൈനൊക്കെ ചെയ്തിട്ട് ഷീറ്റൊക്കെ ഇട്ടിട്ട് ഒരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട് നമുക്ക്. കിച്ചൺ ഇതാണ്. നല്ല മൾട്ടി വുഡിൽ കബോർഡും സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല ഭംഗിയായിട്ട് തന്നെ നല്ല സ്റ്റാൻഡേർഡ് സൈസിലാണ് ഇതിൻ്റെ കിച്ചൺ ഒരുക്കിയിരിക്കുന്നത്. നമുക്കിതിൻ്റെ ബാക്കിൽ അധികം സ്ഥലമില്ല, ചെറിയ കുറച്ച് സ്പേസ് മാത്രമേ ഉള്ളൂ. കണ്ടോ, ബാക്കിൽ കുറച്ച് സ്പേസ് മാത്രമേ നമുക്ക് കൊടുത്തിട്ടുള്ളൂ. അതിനുള്ള സ്ഥലപരിമിതികളേ ഉള്ളൂ ഇതിനകത്ത്. അപ്പം അതിനനുസരിച്ചാണ് നമുക്കിവിടെ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് മുകളിൽ സീലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് വാംലേറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ വീടിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം, താഴത്തെ ഫ്ലോറിലെ ബെഡ്റൂമിലേക്കാണ് ഫസ്റ്റ് ബെഡ്റൂമാണിത്. താഴത്തൊരു ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമായിട്ടാണ് അതിൻ്റെ ഡിസൈൻ ചെയ്തേക്കുന്നത്. ഈ ഈ റൂമിലും ഇതേ പറഞ്ഞ പോലെ തന്നെ സീലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ജിപ്സത്തിൻ്റെ സീലിംഗ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു റൂമാണ് കൊടുത്തേക്കുന്നത്. വലിയൊരു റൂം തന്നെയാണ്, അത്യാവശ്യം സ്പേസ് ഉള്ള റൂമാണ് താഴത്ത് കൊടുത്തേക്കുന്നത്. ഈ റൂമിൽ നമുക്കൊരു വാർഡ്രോപ്പ് കൊടുത്തിട്ടുണ്ട്. ഒരു ഡ്രസ്സിംഗ് ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഒരു വാർഡ്രോപ്പ് വുഡിൽ തന്നെ നല്ല മൾട്ടി വുഡിൽ തന്നെ തീർത്ത് നല്ല മനോഹരമായിട്ടൊരു വാർഡ്രോപ്പ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരു ടോയ്ലറ്റ് ചെയ്തിട്ടുണ്ട്.
കണ്ടോ, നല്ല നീളത്തിൽ നല്ല സൗകര്യത്തോടു കൂടിയുള്ള ഒരു ടോയ്ലറ്റാണ് ഇവിടെ ചെയ്തേക്കുന്നത്. അറ്റാച്ച്ഡ് ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഈ വീടിൻ്റെ മുകൾ വശം മുകളിലത്തെ നിലയിൽ പോയി നോക്കാം. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോയി നോക്കാം. അതിന് കയറുന്നതിന് മുമ്പ് നമുക്ക് സ്റ്റെയറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗ്രാനൈറ്റും ടൈലും കൂടിയാണ്, സ്കട്ടിങ് ടൈലും ഗ്രാനൈറ്റുമാണ് വിരിച്ചേക്കുന്നത് ടൈൽ ഗ്രാനൈറ്റ് സ്റ്റെയറിൽ. അതേപോലെ തന്നെ നല്ല എം എസിൽ മനോഹരമായ ഡിസൈനിൽ തന്നെയാണ് ഇതിൻ്റെ ഹാൻഡ് റെയിൽ ചെയ്തേക്കുന്നത്. ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് ഹാൻഡ് റെയിൽ ചെയ്തേക്കുന്നത്. കണ്ടോ, നല്ല ഭംഗി തന്നെ ഹാൻഡ് റെയിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ മുകളിലേക്ക് വരുന്നുണ്ട്. മുകളിലെ റൂമിലേക്ക് പോകുമ്പോഴത്തേക്കും കണ്ടോ, ഇവിടെ നമുക്ക് ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല സീലിംഗ് ഒക്കെ എല്ലായിടത്തും സീലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് വാംലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സീലിംഗ് ഒക്കെ ചെയ്തിട്ട് നല്ല ഭംഗി തന്നെ ഹാൻഡ് റെയിൽ ഫിനിഷിങ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് കയറി ചെല്ലുമ്പോഴത്തേക്കും ഫസ്റ്റ് ഫ്ലോറിലെ ഫസ്റ്റ് ബെഡ്റൂമാണിത്. അത്യാവശ്യം വലിയൊരു ബെഡ്റൂം തന്നെയാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഇവിടെ നമുക്ക് ടോപ്പിൽ സീലിംഗും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു വാർഡ്രോബും കാര്യങ്ങളൊക്കെ ഈ റൂമിലും കൊടുത്തിട്ടുണ്ട്. മൾട്ടിവുഡിൻ്റെ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം തന്നെ, മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്ന രീതിയിൽ ഒരു ബെഡ്റൂം തന്നെയാണിത്. ഇവിടെ നമുക്ക് അറ്റാച്ച്ഡ് ടോയ്ലറ്റ് വന്നിട്ടുണ്ട്. അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിവിടെ വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം നോക്കാം. ഇവിടുന്ന് കയറി ചെന്ന് ഇവിടെ ഒരു ലിവിങ് ഏരിയ നമുക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് കയറി വരുമ്പോഴത്തേക്കും ഫസ്റ്റ് ഫ്ലോറിലെ ഒരു ലിവിങ് ഏരിയ നമുക്കിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മനോഹരമായിട്ട് തന്നെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഒരു വാൾപേപ്പറും കാര്യങ്ങളൊക്കെ ചെയ്ത് ഫസ്റ്റ് ഫ്ലോറിലെ ലിവിങ് ഏരിയ മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഒരു ഡിസൈനിൽ ഒരു വാളിൽ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് വാളിലും വാൾപേപ്പർ ഒട്ടിച്ചിട്ട് നല്ല ഭംഗി തന്നെയാണ് ഈ ഫസ്റ്റ് ഫ്ലോറിലെ ലിവിങ് ഏരിയ ചെയ്തേക്കുന്നത്. ഇവിടെ മുകളിൽ നമുക്ക് സീലിംഗ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ലിവിങ് ഏരിയയാണ് കൊടുത്തേക്കുന്നത്. നമുക്ക് ഈ വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ഫസ്റ്റ് ഫ്ലോർ രണ്ടാമത്തെ ബെഡ്റൂമും വലിയ ബെഡ്റൂം. രണ്ട് ഫസ്റ്റ് ഫ്ലോറിലുള്ള രണ്ട് ബെഡ്റൂമും വലിയ ബെഡ്റൂം തന്നെ കൊടുത്തേക്കുന്നത്. ഇവിടെ രണ്ട് ബെഡ്റൂമിലും നമുക്ക് വാർഡ്രോബും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് മനോഹരമായിട്ട് തന്നെ. എല്ലാം വുഡ് ഫിനിഷിങ് ഇതിൽ തന്നെ മൾട്ടി വുഡിൽ തന്നെ നല്ല മനോഹരമായിട്ട് ചെയ്തേക്കുന്നത്. ഇവിടെ നമുക്കൊരു ചെറിയൊരു ഡ്രസ്സിങ് ടേബിളൊക്കെ ആയിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ സ്റ്റഡി ടേബിളൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന രീതിയിലൊരു സ്റ്റോറേജ് സ്പേസും ഒരു സ്റ്റാൻഡും ഒക്കെ ചെയ്തിട്ടുണ്ട് മിററൊക്കെ ആയിട്ട്. ഇവിടെ നമുക്കൊരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഇവിടെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഈ വീടിന്റെ ബാൽക്കണിയിലേക്ക് പോയി നോക്കാം. ഇതാണ് ഈ വീടിന്റെ ബാൽക്കണിയാണത്. ആ ആ നമ്മുടെ ഹാൻഡ് റെയിലിന്റെ അതേ ഡിസൈൻ തന്നെയാണ് ഈ ബാൽക്കണിയിലും ഇവർ ചെയ്തേക്കുന്നത്. അത് നല്ല ഭംഗിയുള്ള ഡിസൈൻ തന്നെയാണ് അത്. അത് നമ്മുടെ വുഡ് ഫിനിഷിൽ വുഡിന്റെ പെയിന്റിങ്ങിൽ എം എസിലാണ് തീർത്തേക്കുന്നത്. നമുക്ക് മനോഹരമായിട്ട് തന്നെ ഒരു ചെറിയൊരു ബാൽക്കണിയാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഈ വീടിന്റെ യൂട്ടിലിറ്റി റൂമിലേക്ക് പോയി നോക്കാം. ഇതാണ് ഇതിന്റെ ഈ വീടിന്റെ യൂട്ടിലിറ്റി റൂമാണിത്. ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീനും ഒക്കെ വെക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ പ്ലഗ് പോയിന്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ഇവിടെ മനോഹരമായിട്ട് തന്നെ. ഇവിടെ നമുക്ക് ടെറസിലേക്ക് കയറാനുള്ള സ്റ്റെയറാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ എം എസിലാണ് ചെയ്തേക്കുന്നത്. ടെറസിലേക്ക് കയറാനുള്ള സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. മാക്സിമം സ്പേസ് യൂസ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ആ മൂന്ന് സെന്റ് സ്ഥലത്ത് മാക്സിമം സ്പേസ്, അതായത് സൈഡിലും വശങ്ങളിലൊക്കെ സൈഡിലൊക്കെ നമുക്ക് അത്യാവശ്യം നടക്കാനുള്ള സ്പേസ് ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല മനോഹരമായ ഒരു ചെറിയ വീടാണ്. ചെറിയൊരു ഫാമിലിക്കൊക്കെ പറ്റിയ രീതിയിലുള്ള ചെറിയൊരു വീടാണത്. മൂന്ന് സെന്റ് സ്ഥലത്ത് ആയിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമും ഒരു കാർ പാർക്കിങ്ങും കിണർ വെള്ളവും ഒക്കെ ലഭിക്കുന്ന ഈ വീടിന് ചോദിക്കുന്ന വില അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. അതേപോലെ തന്നെ ഇവിടുന്ന് ബസ് സ്റ്റോപ്പിലേക്ക്, അതായത് ഇടപ്പള്ളി പുക്കാട്ടുപടി ബസ് റൂട്ടിലെ പഞ്ചായത്ത് റോഡിന് ബസ് സ്റ്റോപ്പിലേക്ക് ഏകദേശം എണ്ണൂറ് മീറ്റർ ദൂരവും പിന്നെ ഇവിടുന്ന് ഇൻഫോ പാർക്കിലേക്ക് ഏകദേശം ആറര കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് ആറ് കിലോമീറ്ററാണ് ദൂരമുള്ളത്. ഇതിന്റെ ചുറ്റളവിൽ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂള്, കോളേജ്, പള്ളി, അമ്പലം അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഈ വീടിന്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. ഈ വീട് വന്ന് കാണുന്നതിനും ഈ വീടിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.